അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസ ആദർശങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒന്നാണ് പരലോക വിശ്വാസം എന്നുള്ളത്. പരലോക വിശ്വാസം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത് എന്തെന്നാൽ, ഇഹലോകത്ത് അവർ ചെയ്യുന്ന നന്മകൾക്കും തിന്മകൾക്കും, അതായത് ഇഹലോകത്ത് മനുഷ്യർ ചെയ്യുന്ന നന്മകൾക്കും തിന്മകൾക്കും പകരമായി മരണത്തിന് ശേഷം ഓരോ മനുഷ്യനും സ്വർഗവും നരകവും ലഭിക്കുന്നു. അല്ലെങ്കിൽ ചിലർക്ക് സ്വർഗം ലഭിക്കുന്നു, ചിലർ നരകത്തിൻ്റെ ശിക്ഷയിലകപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അതായത് ആരാണോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് അവർക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ ആരാണോ തിന്മകൾ ചെയ്യുകയും ദൈവനിഷേധിയാവുകയും അതുപോലെ ഈ ലോകത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അവരെ അള്ളാഹു അഗ്നി കൊണ്ട് ശിക്ഷിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പരലോക ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹു സ്വർഗ നരകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും വിശദീകരണങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള ആയത്തുകളെ, ഈ സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള അധ്യാപനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണങ്ങൾ എടുത്തുകൊണ്ട് സ്വർഗ നരകങ്ങളെക്കുറിച്ച് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ചിന്തകൾക്കനുസരിച്ച് തന്നെ പലരും, അതായത് സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള ആയത്തുകളെ ഉദ്ധരിച്ചുകൊണ്ട് പലരും ഇസ്ലാമിനെതിരെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ആക്ഷേപങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നതാണ് നാം ചർച്ച ചെയ്യേണ്ടുന്ന കാര്യം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഈ ഗ്രന്ഥത്തിൽ ഖണ്ഡിത വചനങ്ങളുമുണ്ട്, അതുപോലെ ആലങ്കാരിക പ്രയോഗങ്ങളുമുണ്ട്. ആരുടെ ഹൃദയത്തിലാണോ വക്രതയുള്ളത് അവർ ആലങ്കാരിക വചനങ്ങളെ അക്ഷരാർത്ഥത്തിലെടുക്കുകയും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ ഉപമകളിൽ സംസാരിക്കുന്നു, ആലങ്കാരികമായി സംസാരിക്കുന്നു എന്നുള്ളത് ഒരു ഖണ്ഡിതമായ കാര്യമാണ്, വിശുദ്ധ ഖുർആൻ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. ഇവിടെ സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള വചനങ്ങളെ നാം എടുത്തു നോക്കുകയാണെങ്കിലും ഒരിക്കലും തന്നെ അക്ഷരാർത്ഥത്തിൽ ഈ സ്വർഗനരകങ്ങളെക്കുറിച്ചുള്ള വചനങ്ങൾ എടുക്കാൻ നമുക്ക് നിർവാഹമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തെന്നാൽ അത്തരത്തിലുള്ള സ്വർഗത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നേയില്ല. ഇവർ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സ്വർഗം, അതായത് അനന്തമായിട്ടുള്ള നീണ്ടു നിൽക്കുന്ന പച്ചപ്പ് നിറഞ്ഞ ഒരു ഉദ്യാനം, അതിൽ മദ്യത്തിൻ്റെയും പുഴയുടെയും പാലിൻ്റെയും അരുവികളൊഴുകുന്നു, ചിലർക്ക് പുരുഷന്മാർക്ക് 70 സ്ത്രീകളെ നൽകുന്നു, ഇത്തരത്തിലുള്ള ചിലർക്ക് സ്വർണത്തിൻ്റെ വളകൾ നൽകുന്നു, മദ്യം അവർക്ക് കുടിക്കാം, എന്നാൽ അതിൽ അവർക്കൊരിക്കലും ലഹരി വരികയില്ല. ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇത് അക്ഷരാർത്ഥത്തിൽ നാം എടുക്കുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള വചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ അത് തീർത്തും ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ഒരു സ്വർഗമായിരിക്കുമെന്നതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ് നാം ചർച്ച ചെയ്യേണ്ടുന്ന കാര്യം. അപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ ഈ ആലങ്കാരിക പ്രയോഗങ്ങളുടെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം അള്ളാഹുവിന് മാത്രമാണ് അറിയുക എന്ന് പറയുമ്പോൾ അള്ളാഹു തന്നെയാണ് ഈ ആലങ്കാരിക പ്രയോഗങ്ങളെ വിശദീകരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു ആയത്തിൽ, മറ്റൊരു വചനത്തിൽ, സൂറ സജ്ദയിലെ ആയത്തിൽ അള്ളാഹു നമുക്ക് പറയുന്നത് കേൾക്കാം. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയ്യുനിൻ എന്ന് അള്ളാഹു പരാമർശിക്കുന്നു. അതായത് ഓരോ നഫ്സിൻ്റെയും കണ്ണിൻ്റെ കുളിർമയ്ക്കായി അള്ളാഹു എന്താണ് പരലോകത്ത് അല്ലെങ്കിൽ സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഒരു നഫ്സും അറിയുന്നില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതുപോലെ തന്നെ ഒരു ഹദീസിൽ ഇപ്രകാരം വന്നിരിക്കുന്നു. ഹദീസെ ഖുദ്സിയാണ്. അതായത് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസാണ്. അതിൽ അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, എൻ്റെ ദാസന്മാർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നത്, അതായത് പരലോകത്ത് സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നത് എന്താണ് എന്ന് ഒരു കണ്ണും കണ്ടിട്ടില്ല. അതായത് മാലാ ഐനുൻ റാത്ത് വലാ ഉസ്നുൻ സമിയത്ത് വലാ ഖത്തറ അലാ കൽബി ബഷർ എന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു കണ്ണും അതിനെ കണ്ടിട്ടില്ല. അതായത് സ്വർഗത്തിൽ എന്താണ് ലഭിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പരലോകത്ത് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്നതിന് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും അതിനെ കേട്ടിട്ടില്ല. അതുപോലെ ഒരു നഫ്സിനും അല്ലെങ്കിൽ ഒരു ഹൃദയത്തിനും അതിനെ ചിന്തിക്കാൻ കഴിയില്ല, അതിനെ ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലെങ്കിൽ അതിനെ ഒരു തരത്തിലുള്ള ഗ്രാഹ്യവും ഒരു ഹൃദയത്തിനുമില്ല, ഒരു മനുഷ്യ ഹൃദയത്തിനുമില്ല എന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തെക്കുറിച്ച് പറയുന്നത്. അതായത് മനുഷ്യന് ഇപ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മനുഷ്യന് ഇപ്പോൾ ഗ്രഹിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളാണ് അള്ളാഹു പരലോകത്തൊരുക്കി വച്ചിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഏത് ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആൻ ഇത്തരത്തിലുള്ള സ്വർഗത്തെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്? അതായത് ലൗകിക സുഖലോലുപതയുടെ ഒരിടമാണ്, അവിടെ പുരുഷന് കാമാസക്തി തീർക്കാനുള്ള ഒരു സ്ഥലമാണ് എന്നെല്ലാം ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാഖ്യാനിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തെന്നാൽ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന സ്വർഗം അത്തരത്തിലുള്ള ഒരു സ്വർഗമേ അല്ല. പിന്നെ നമുക്ക് ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു കാര്യം എന്തെന്നാൽ, ഈ ഇസ്ലാം എന്ന് പറയുമ്പോൾ, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ, വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനങ്ങൾ എന്ന് പറയുമ്പോൾ അത് തീർത്തും ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള അധ്യാപനങ്ങളാണ്. അതായത് ധാർമ്മികതയിലും ആത്മീയതയിലും മനുഷ്യനെ എങ്ങനെ അവൻ്റെ ഉയർച്ചയിലെത്തിക്കാൻ കഴിയും, എങ്ങനെ അവനെ ഉന്നതിയിലെത്തിക്കാൻ കഴിയും, ആ ധാർമ്മികതയിലൂടെയും ആ ആത്മീയതയിലൂടെയും ഉയർന്നുകൊണ്ട് അവനെ എങ്ങനെ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ള അധ്യാപനങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നത്. ഒരു മുസ്ലിമിന് കുട്ടിക്കാലം മുതൽക്കേ തന്നെ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നീ സൃഷ്ടിക്കപ്പെട്ടത്, അതായത് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ്, നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗം നേടുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് ഓരോ കുട്ടിക്കും ചെറുപ്പകാലം മുതലേ മുസ്ലിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഇത്തരം അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ചില സാമൂഹികപരമായിട്ടുള്ള അധ്യാപനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കുന്നതാണ്, ഭൗതിക ലോകവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിൻ്റെയും ആകത്തുക അല്ലെങ്കിൽ അതിൻ്റെയും ലക്ഷ്യം എന്നുള്ളത് മനുഷ്യൻ ആത്മീയമായി ഉയരുക, ധാർമ്മികമായി ഉയരുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയിരിക്കെ അത്രയും ധാർമ്മികതയ്ക്കും ആത്മീയതയ്ക്കും പ്രാധാന്യം നൽകുന്ന, അല്ലെങ്കിൽ അതിന് മാത്രം പ്രാധാന്യം നൽകുന്ന ഒരു മതത്തിൻ്റെ അനുയായികൾക്ക് ആ മതം പറയുന്നത് നിങ്ങൾ ഇന്ന ഇന്ന നന്മകൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇഹലോകത്ത് അള്ളാഹുവിന് വേണ്ടി ഇന്ന ത്യാഗങ്ങൾ സഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരലോകത്ത് 70 ഹൂറികളെ ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ മദ്യം കുടിക്കാൻ തരുന്നതാണ്, സ്വർണം തരുന്നതാണ് എന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ് എന്ന് സ്വയം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അതുപോലെ ഈ കാലത്ത്, അതായത് ഈ ലോകത്ത്, ഇഹലോകത്ത് മനുഷ്യന് അള്ളാഹു ചില കാര്യങ്ങളിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്യം ഹറാമാകുന്നു, അതുപോലെ പുരുഷന്മാർക്ക് സ്വർണം ഹറാമാകുന്നു. എന്നാൽ അള്ളാഹു സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് അവിടെ മദ്യപ്പുഴ ഒഴുകുന്നുണ്ട് എന്നാണ്. അതുപോലെ പുരുഷന്മാരുടെ കൈകളിൽ സ്വർണ്ണവളകളുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ, അതായത് ഇഹലോകത്ത് ഈ കളിയും തമാശയുമാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ള ഈ ലോകത്ത് ഹറാമായിട്ടുള്ള ഒരു വസ്തു അതെങ്ങനെ അള്ളാഹുവിൻ്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതി ലഭിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ലോകത്ത് ഹറാമായിട്ടുള്ളൊരു കാര്യം എങ്ങനെയാണ് പരലോകത്ത് അള്ളാഹുവിൻ്റെ സാമീപ്യം ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലത്ത് ഹലാലായി മാറുന്നത്? അത് തീർത്തും വസ്തുതാവിരുദ്ധവും വിരോധാഭാസവുമായിട്ടുള്ള കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്വർഗത്തെ, ഇത്തരത്തിലുള്ള ഒരു സുഖലോലുപതയുടെ, ലൗകികതയുടെ ഒരു സ്ഥലത്തെ, അല്ലെങ്കിൽ ലൗകിക സുഖലോലുപതയുടെ ഒരു സ്ഥലമാണ് സ്വർഗം എന്ന് പറയുന്നത് തീർത്തും വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് എതിരാണ്.
ഈ സ്വർഗത്തെക്കുറിച്ചും അതുപോലെ നരകത്തെക്കുറിച്ചും പരാമർശിക്കുമ്പോൾ ഇസ്ലാമിനെതിരെ ധാരാളം ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുന്നൊരു വിഷയമാണ് ഹൂറികൾ എന്നുള്ള വിഷയം. അതായത് പുരുഷൻ്റെ കാമാസക്തി തീർക്കുന്ന ഒരു സ്ഥലമാണ് സ്വർഗം എന്നുള്ള രീതിയിലാണ് ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നത്, നൗസ്ബില്ല. എന്നാൽ ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ, ഇവിടെയും നമുക്ക് വിശുദ്ധ ഖുർആൻ്റെ ആഖ്യാന ശൈലിയെയാണ് നാം ഇവിടെയും മനസ്സിലാക്കേണ്ടത്. Who എന്നുള്ള വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ. Who എന്നുള്ള വാക്ക് ഒരു ബഹുവചനമാണ്. അതിൻ്റെ ഏകവചനം എന്നുള്ളത് അഹ്വർ എന്നാണ്. അതുപോലെ ഹൗറ, ഈ രണ്ട് വാക്കുകളും അതിൻ്റെ ഏകവചനങ്ങളാണ്. അതായത് ഹൗറ എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗ വചനമാകുന്നു, അഹ്വർ എന്ന് പറയുമ്പോൾ പുല്ലിംഗ വചനമാകുന്നു. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ബഹുവചനമായിട്ട് who എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു. അതായത് ഈ who എന്ന് പറയുമ്പോൾ അത് പുരുഷനെയും കുറിക്കുന്നു, അതുപോലെ സ്ത്രീയെയും കുറിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഈ വാക്ക് ഉപയോഗിച്ചതിൻ്റെ പിന്നിലുള്ള യുക്തി. അതുപോലെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു അസ്വാജ് മുത്തഹറ, അതായത് സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് അവർക്ക് അവിടെ അസ്വാജ് മുത്തഹറാത്ത് ഉണ്ടാകും, അതായത് പരിശുദ്ധരായ ഇണകളുണ്ടാകും എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ ഈ who എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇത്ര തന്നെയുള്ളൂ, അവർ പരിശുദ്ധരായിരിക്കും, പരിശുദ്ധരായ ഇണകളായിരിക്കും. ഇനി who എന്നുള്ള വാക്കിൻ്റെ വാക്കർത്ഥം, അതിൻ്റെ ലിറ്ററൽ മീനിങ് നാം എടുക്കുകയാണെങ്കിൽ who എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഭംഗിയുള്ള കണ്ണുകളുള്ള വ്യക്തി എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. ഒന്നുകൂടി അതിനെ സ്പെസിഫിക്കായി പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ വെള്ള വളരെ വെളുത്തതും കണ്ണിൻ്റെ കറുപ്പ് വളരെ കറുത്തതുമായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ ശുദ്ധ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ചിന്താശുദ്ധിയുള്ള വ്യക്തികൾ, ഇതിനെയാണ് who എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് who എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അത് സ്ത്രീലിംഗമായാലും പുല്ലിംഗമായാലും who എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇതിൻ്റെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അപ്പോൾ who എന്നുള്ള വാക്ക് അള്ളാഹു ഒരു സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അസ്വാജുൻ മുത്തഹറാത്ത് എന്നുള്ള വാക്കും അള്ളാഹു ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പരിശുദ്ധരായ പങ്കാളികൾ, പരിശുദ്ധരായ ഇണകൾ എന്നാണ്. അപ്പോൾ പുരുഷന്മാർക്ക് സ്ത്രീകൾ ഇണകളായി ലഭിക്കുന്നു, സ്ത്രീകൾക്ക് പുരുഷന്മാർ, പരിശുദ്ധരായ പുരുഷന്മാർ ഇണകളായി ലഭിക്കുന്നു എന്നതാണ് ഈ വാക്കുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതുപോലെ ഈ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച്, ഇസ്ലാമിൻ്റെ ആശയം അനുസരിച്ച് ഇഹലോകത്ത്, ഈ ഭൗതിക ലോകത്ത് വിവാഹവും അതുപോലെ ഒരു ഇണ ലഭിക്കുക എന്നുള്ളതെല്ലാം ഭൗതികമായിട്ടുള്ള ഒരു ലാഭത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ ലോകത്തുള്ള വിവാഹം എന്നുള്ളത് അത് ആത്മീയമായി ഉയരുന്നതിനും ധാർമ്മികമായി ഉയരുന്നതിനുമുള്ള ഉപാധി മാത്രമാണ്. അതുപോലെ തന്നെയാണ് സ്വർഗത്തിലും ഈ അസ്വാജ് മുത്തഹറാത്തും അതുപോലെ ഹൂറുലീനുകളും പരിശുദ്ധരായ ഇണകളാകുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പരസ്പരം അവർ ആ ഇണകൾ മൂലം, ആ ഇണകൾ എന്നുള്ള ഉപാധി മൂലം അവർ പരിശുദ്ധരായി മാറുകയും അവർ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു സ്വർഗമാണ് അള്ളാഹു നമ്മുടെ മുന്നിൽ വെക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴെല്ലാം, അതായത് അല്ലെങ്കിൽ വിശ്വാസത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോഴെല്ലാം അള്ളാഹു പറയുന്നുണ്ട്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും, വല്ലസീന ആമനു ആമിലു സ്വാലിഹാത്ത് എന്നാണ് അള്ളാഹു പറയുന്നത്. അതായത് വിശ്വാസം എന്നുള്ളത് സൽക്കർമ്മങ്ങളോട് ചേർന്നിട്ടാണ് എപ്പോഴും അള്ളാഹു പരാമർശിക്കുന്നത്. വിശ്വാസം മാത്രം ഒരു കാര്യവുമില്ല എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ അള്ളാഹു പറയുന്നത് ഇങ്ങനെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗം ലഭിക്കുന്നു, താഴോരത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗം ലഭിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. അതായത് വിശ്വാസമാകുന്ന ആ വൃക്ഷത്തിന് സൽക്കർമ്മങ്ങളാകുന്ന അരുവികളുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ ഫലമായിട്ട്, ആ ഒരു വൃക്ഷം കായ്ക്കുന്നത് പോലെയുള്ള ആ ഫലമായിട്ട് അവർക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ എന്നാണ് അള്ളാഹു ഇവിടെ ആലങ്കാരികമായി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.